ഹരി ഓം. ദശകം 11.ശ്ലോകം 5. തദേതദാജ്ഞായ ഭവാനവാപ്തഃ സഹൈവ ലക്ഷ്മ്യാ ബഹിരംബുജാക്ഷ ഖഗേശ്വരാം സാർപ്പിതചാരുബാഹൂരാനന്ദയം സ്ഥാനഭിരാമമൂർത്യാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. തത് ഏതത് ആജ്ഞായ ഭവാൻ അവാപ്തഃ. തദേതദാജ്ഞായ, തത് പ്ലസ് ഏതത് പ്ലസ് ആജ്ഞായ, ഭവാൻ പ്ലസ് അവാപ്തഃ, ഭവാനവാപ്തഃ, ഭവാനവാപ്തഃ. സഹൈവ, സഹ പ്ലസ് ഏവ, സഹൈവ ലക്ഷ്മിയാ ബഹിഹി അംബുജാക്ഷ, ബഹിരംബുജാക്ഷ. അതവിടെ എന്തോന്ന് ആ ചിഹ്നം ഉണ്ടല്ലോ, ഒരു എന്തോ അതിന് പറയുന്ന ഒരു അതിശയ ആ ചിഹ്നം. അത് ശരിക്കും ആ ഒരു സംബോധനയെ കാണിക്കുന്നതാണ് ആ അതിശയ ചിഹ്നം ഇങ്ങനെ കാണിച്ചിരിക്കുന്നത്. ഖഗേശ്വര അംസ അർപ്പിത ചാരു ബാഹുഹു, ഖഗേശ്വരാംസാർപ്പിത ചാരുബാഹുഹു, ഖഗേശ്വരാംസാർപ്പിത, ഖഗേശ്വര അംസ അർപ്പിത ചാരുബാഹുഹു. ആനന്ദയൻ താൻ അഭിരാമ മൂർത്തിയ, ആനന്ദയം സ്ഥാൻ അഭിരാമമൂർത്തിയ, ആനന്ദയൻ പ്ലസ് താൻ പ്ലസ് അഭിരാമമൂർത്തിയ, ആനന്ദയൻ സ്ഥാൻ അഭിരാമമൂർത്തിയ. തദേതദാജ്ഞായ ഭവാനവാപ്തഃ സഹൈവ ലക്ഷ്മ്യാ ബഹിരംബുജാക്ഷ ഖഗേശ്വരാം സാർപ്പിത ചാരുബാഹുരാനന്ദയം സ്ഥാനഭിരാമമൂർത്തിയ. ശ്ലോകം 5-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അംബുജാക്ഷ ഭവാൻ തത് ഏതത് ആജ്ഞായ. അംബുജാക്ഷ, പുണ്ടരീകാക്ഷ, അവിടുന്ന് ജയവിജയന്മാർ തടഞ്ഞ കാര്യം അറിഞ്ഞിട്ട്, അപ്പോൾ ഭഗവാൻ എല്ലാം അറിഞ്ഞു. അവിടെ സനകാദികൾ വന്നതറിഞ്ഞു, ജയവിജയന്മാർ തടഞ്ഞതറിഞ്ഞു, അവരെ സനകാദികൾ ശപിച്ചതും അറിഞ്ഞു. ലക്ഷ്മ്യാ സഹ ഏവ ഖഗേശ്വരാംസാർപ്പിത ചാരുബാഹുഹു. അപ്പോൾ എങ്ങനെയാണ് ഭഗവാൻ വന്നത്? ലക്ഷ്മി ഭഗവതിയോട് കൂടി തന്നെ ആ ഗരുഡൻ്റെ ഇടത്തെ ചുമലിൽ തൃക്കൈ വെച്ച്. അതാണ് ലക്ഷ്മിയാ സഹ ഏവ ഖഗേശ്വരാം സാർപ്പിത ചാരുബാഹുഹു. അഭിരാമമൂർത്തിയ താൻ ആനന്ദയൻ ബഹിഹി അവാപ്തഃ.
അപ്പം ആ സുന്ദരാകൃതിയായി ആ സനകാദികളെ ആനന്ദിപ്പിച്ചുകൊണ്ട് പുറത്തേക്ക് വന്നു. അതാണ് അവാപ്തഹ, പുറത്തേക്ക് വന്നു. അത് ഭഗവാൻ എങ്ങനെയാ വന്നത്? ആ ലക്ഷ്മി ഭഗവതിയോടുകൂടി ആ ഗരുഡാരൂഢനായിട്ടാണ് ഭഗവാൻ സനകാദികളുടെ അടുക്കലേക്ക് വന്നത്. ഇതിൽ ഏറ്റവും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആ സനകാദികൾക്ക് അത്യാകർഷകമായ ദിവ്യദർശനം നൽകി അവരെ അനുഗ്രഹിച്ചു. അപ്പോൾ ഭഗവാന് വേണമെങ്കിൽ എന്ത് ചെയ്യാമായിരുന്നു? ആ വീട്ടിനു ഉള്ളിൽ തന്നെ ഇരിക്കാമായിരുന്നു. ആ ഭഗവാനെ കാണാൻ ചെന്നവർ അകത്തേക്ക് വന്നോട്ടെ, അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർ വരട്ടെ, ഞാനിവിടെ ഇരിക്കുന്നേ ഉള്ളൂ, ഞാൻ എന്നാ ഇവിടെ കാലുമേ കാലും വെച്ചിരിക്കാം, ഞാൻ അത്ര വലിയ മഹാനാണ് എന്നുള്ള തോന്നൽ ഭഗവാൻ ഉണ്ടായില്ല. ഈ ലോകത്തിൻ്റെ മുഴുവൻ സൃഷ്ടികർത്താവായ ഭഗവാൻ ആ ഭാര്യ സമേതം ആ സനകാദികളെ കാണാൻ വേണ്ടിയിട്ട്, അവരെ ആനയിക്കാൻ വേണ്ടിയിട്ട് ഗൃഹത്തിന് പുറത്തേക്ക് വെളിയിലേക്ക് ഇറങ്ങി വരികയാണ് ചെയ്തത്. ആ ഗരുഡാരൂഢനായിട്ട് ഇറങ്ങി ചെല്ലുകയാണ് ചെയ്തത്. അതൊക്കെ വലിയ പാഠമാണ് നമ്മൾ പഠിക്കേണ്ടത്. നമ്മളൊക്കെ കുറച്ച് ധനവും പ്രൗഢിയും ഒക്കെ ഉണ്ടെന്ന് നാം സ്വയമേവ വിചാരിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും വീട്ടിന് പുറത്ത് നമ്മളെ കാണാൻ വന്നാൽ നമ്മൾ എണീറ്റ് ചെല്ലാറുണ്ടോ? നമ്മളൊരു സ്വയമേവ ഒരു ചിന്തനം നടത്തിയാൽ നമുക്ക് മനസ്സിലാവും. ഇപ്പോഴത്തെ കാലത്ത് അത് വളരെ കുറവാണ്. പക്ഷെ വീട്ടിൽ വരുന്നവരെ, സാധാരണയുള്ളവരെ ബഹുമാനിക്കുക എന്നുള്ളത് അത്യാവശ്യ കാര്യമാണ്. ബഹുമാനിച്ചില്ലെങ്കിലും അവരെ അധിക്ഷേപിക്കാതിരിക്കുന്നത് അതിലേറ്റവും വലിയ കാര്യമാണ്. അപ്പം അത് ഭഗവാൻ പോലും അത് ചെയ്യുന്നു. അത് നമ്മളിൽ ആരും അത് ഈ അടുത്ത കാലത്തൊന്നും അത് കാണുന്നില്ല. അത് അങ്ങനത്തെ ഒരു ആ ബഹുമാനിക്കലും, പ്രായമുള്ളവരെ കണ്ടാൽ എഴുന്നേൽക്കുക, അവർക്ക് നമസ്തേ പറയുക, അവരെ ബഹുമാനിക്കുക, ഇതൊക്കെ നമുക്ക് വേണ്ട കാര്യങ്ങളാണ് എന്നുള്ളതാണ് ഈ പാഠത്തിൽ കൂടെ ഭട്ടതിരിപ്പാട് പറഞ്ഞ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ശത്രുക്കളാണെങ്കിൽ കൂടി നമ്മുടെ വീട്ടിൽ വരുന്നവരെ നമ്മൾ വളരെ ഭവ്യതയോടുകൂടി പെരുമാറണം, അവർക്ക് വേണ്ട ബഹുമാനം കൊടുക്കണം. പിന്നെ ഈ അംബുജാക്ഷ എന്നൊരു സംബോധന ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ആ ഭഗവാന്റെ അപ്പോഴത്തെ ആ സന്തോഷത്തോലുള്ള ആ മുഖഭാവത്തെയാണ് വ്യക്തമാക്കുന്നത്. ആ തന്നെ കാണാൻ വരുന്നവരെ അങ്ങോട്ട് ചെന്ന് കണ്ടത് ആ ഭക്തവാത്സല്യത്തെയും കാണിക്കുന്നുണ്ട്.
ഈ ഭാഗവതം ആ മൂന്നാം സ്കന്ധത്തിൽ 15-ാം അധ്യായം മുതൽ ഒരു 15-ാം അധ്യായത്തിലൊരു 5 ശ്ലോകം കൊണ്ട് വർണ്ണിച്ചിരിക്കുകയാണ് ആ ഭഗവത് രൂപത്തെ. അത് ഇവിടെ ആ ഭട്ടതിരിപ്പാട് ഒരൊറ്റ പദം അഭിരാമമൂർത്തിയ എന്നൊരൊറ്റ പദത്തിൽ സംഗ്രഹിച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു ഭട്ടതിരിപ്പാടിൻ്റെ ആ ഭാഷയിലുള്ള ആ അറിവിൻ്റെ കാഠിന്യം അത് എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. തദേതദാജ്ഞായ ഭവാനവാപ്തഃ സഹൈവ ലക്ഷ്മ്യാ ബഹിരംബുജാക്ഷ ഖഗേശ്വരാം സാർപ്പിത ചാരുബാഹുരാനന്ദയം സ്ഥാനഭിരാമമൂർത്തിയാ.